മച്ചന്മാരെ, ചൂണ്ടകൾ കാശ് ചെയ്തിട്ടിട്ട് നമ്മുടെ ചൂണ്ടപ്പുലി വെയിറ്റിങ്ങിലാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ചൂണ്ടയിൽ സ്ട്രൈക്ക് കിട്ടാം. നല്ല ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട് വറ്റകളുടെ. വറ്റകൾ പൊലപ്പായിട്ട് കടലിൽ നിന്ന് കയറി വന്നിരിക്കുന്നതാണ്. എന്തായാലും അധിക സമയം ഇവന്മാർ ഇവിടെ നിന്ന് കളിക്കത്തില്ല. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇവർ നേരെ കടലിലേക്ക് തന്നെ തിരിച്ചു പോവും. അതിനു മുമ്പ് തന്നെ അവന്മാരെ പൊക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് നമ്മുടെ ചൂണ്ടക്കാർ. ഇവർ ഇരതേടിയാണ് കായലിലേക്ക് കൂട്ടമായി എത്തുന്ന. കടലിൽ നിന്ന് ചെമ്മീൻ കൂട്ടങ്ങളെയൊക്കെ അടിച്ചടിച്ച് അവർ തിരിച്ച് ഇറക്ക സമയമാകുമ്പോൾ കടലിലേക്ക് പോവും. അതിനു മുമ്പ് നമുക്ക് അവന്മാരെ പിടിക്കണം. മച്ചന്മാരെ, ഇത് നമ്മൾ ഇവിടെ പ്രയോഗിക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ജീവനുള്ള ചെമ്മീനാണ്. നമ്മുടെ മീൻപിടുത്തം കഴിയുന്നവരെ എല്ലാ ചെമ്മീനെയും ജീവനോടെ നിലനിർത്തണം. അതിനായിട്ട് ഒന്നെങ്കിൽ നമ്മളിവരെ കായൽ വെള്ളത്തിലൊരു കൊല്ലിയിലേക്ക് കെട്ടിയിടണം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു തോർത്ത് നനച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ സ്പ്രെഡ് ചെയ്തിടണം. അപ്പോൾ മീനടി ശക്തമായപ്പോൾ നമ്മുടെ ചൂണ്ടപ്പുലികൾ ചൂണ്ടക്കളം വളഞ്ഞിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. മീൻ എവിടെ എവിടെ നിന്ന് സ്ട്രൈക്ക് കിട്ടിയാലും മീൻ കയറാൻ പാകത്തിന് എല്ലാ സ്ഥലത്തും നമ്മുടെ ചൂണ്ടക്കാർ കെണിയൊരുക്കി കാത്തിരിക്കുകയാണ്. അടുത്തടി ആർക്കാണ് ഇനി പൊട്ടാനായിട്ട് പോകുന്നതെന്ന് മാത്രം നോക്കിയാൽ മതി. എല്ലാ നമ്മുടെ ചൂണ്ടക്കാരുടെ ജീവനുള്ള ചെമ്മീനും വെള്ളത്തിലുണ്ട്. ഏത് ചെമ്മീനാണ് ഇനി വറ്റയും ചെമ്പല്ലിയും ഹമ്മൂറും എന്ന് സെലക്ട് ചെയ്യാമെന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി. ആരുടെ ചൂണ്ടയിൽ അടി പൊട്ടിയാലും സെക്കൻഡുകളുള്ളിൽ തന്നെ അവൻ കരയ്ക്ക് കയറിയിരിക്കും. മച്ചന്മാരെ, കായലിലുള്ള വറ്റകളും അതുപോലെ തന്നെ നമ്മുടെ ചൂണ്ടക്കാരും ഹണ്ടിങ് മൂഡിലുള്ള സമയമാണിത്. വെള്ളം നിലച്ചെടുക്കുന്ന ഈ സമയത്താണ് അവർ ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി കാണിക്കുകയും ഇരയെടുക്കുകയും ചെയ്യുക. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് നമ്മുടെ ജീവനുള്ള ചെമ്മീൻ വെള്ളത്തിലുണ്ടെങ്കിൽ ഫുൾ അലേർട്ടായിട്ട് നിൽക്കണം. വലിയ വലിയ മീൻ, സുരേഷേട്ട സുരേഷേട്ടൻ പറയുന്നത് തൊട്ടടുത്തുകൂടി ഒരു വലിയ മീൻ പാസ് ചെയ്ത് പോയെന്നാണ്. എന്ത് മീനെന്ന് അറിയില്ല. കളാഞ്ചി ഉൾപ്പെടെയുള്ള മീനുകൾ കിടന്ന് കളിക്കുന്ന ഒരു സ്പോട്ടാണിത്. അവരിടയ്ക്ക് ഇവിടെ കരയുടെ സമീപത്തേക്ക് വരാറുമുണ്ട്. അങ്ങനെ എന്തോ ഒരു മീനാണ് ഇപ്പോൾ സുരേഷേട്ടൻ സ്പോട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ജീവനുള്ള ചെമ്മീൻ വെള്ളത്തിലുണ്ട്. അവൻ നമ്മുടെ ജീവനുള്ള ചെമ്മീനെ കാണുകയാണെങ്കിൽ ഒട്ടും താമസം വരില്ല, ഉറപ്പായിട്ടും സ്ട്രൈക്ക് കിട്ടും. അതുകൊണ്ട് സുരേഷേട്ടൻ ഫുൾ അലേർട്ടായിട്ടാണ് തന്നെയാണ് നിൽക്കുന്നത്. മച്ചന്മാരെ, അങ്ങനെ ജീവനുള്ള ചെമ്മീനിൽ നമുക്കൊരു തകർപ്പൻ വറ്റിയടിച്ച് കയറിയിരിക്കുകയാണ്. കിടിലൻ സ്ട്രൈക്കായിരുന്നു, ഒന്നും പറയാനില്ല. അടിച്ച വഴി തന്നെ നമ്മുടെ ചൂണ്ടക്കാരനെ അവനെ പിടിച്ച് കരയിൽ കയറ്റി. മച്ചന്മാരെ, പോളോട് ഉപയോഗിച്ചുള്ള മാരക വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ ഹുക്കാണ് ഇട്ടിരിക്കുന്നത്. ചെറിയ ഹുക്കിൽ ചെമ്മീൻ ചെറുതായിട്ട് കിള്ളി കുളത്തിയിട്ടിരിക്കുകയാണ്. വലിയ പീസൊന്നുമല്ല, ചെറിയ പീസാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഈ ചെറിയ പീസ് ഇട്ടാലും ചെമ്പല്ലി, ഏരി, ഹമ്മൂർ പോലുള്ള മീനുകൾ അതിലൊന്ന് സ്ട്രൈക്ക് ചെയ്യും. പിന്നെ ഇവിടെ നമ്മൾ ഫ്ലോട്ട് ശരിക്കും നോക്കി നിൽക്കണം. ഈ അലകളിലും കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്ലോട്ട് ഇവന്മാർ അടിച്ച് താത്തിക്കൊണ്ട് പോകുന്നത് നമുക്ക് വ്യക്തമായിട്ട് ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. മീനടിച്ച് താത്തുന്നത് നമുക്ക് മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പർ ടൈമിങ്ങിൽ ഹുക്കപ്പ് കൊടുക്കാൻ പറ്റില്ല പറ്റത്തില്ല. അങ്ങനെയാണ് ഇവിടെ കൂടുതൽ മീനുകൾ മിസ്സാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിലുള്ള ഓരോ നിമിഷവും നമ്മൾ ശരിക്കും അലേർട്ടായിട്ട് അതിലേക്ക് തന്നെ നോക്കി നിൽക്കണം. മച്ചന്മാരെ, സൂര്യൻ കടലിലേക്ക് താന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ചിമിട്ട മീനുകൾ ഇര തേടി മടകളിൽ നിന്നൊക്കെ ഇറങ്ങി വരിക. ആ സമയത്ത് നമ്മുടെ ബെയ്റ്റ് അവരുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ചൂണ്ടപ്പുലികളും പോൾ റോഡിൽ ഇടൽ നിർത്തിയിട്ട് ലോങ് കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ചൂണ്ടക്കാർക്ക് തകർപ്പനൊരു അടു അടിച്ച് കയറിയിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള മറൈനൊക്കെ അക്വേറിയത്തിലൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയ നല്ല കിടുക്കാച്ചി മീനാണ് ഈ അടു.